സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിനുമായി നാഷണൽ സർവീസ് സ്കീമും കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും. മഞ്ചേശ്വരം മുതൽ തൃശൂർ വരെ നടത്തുന്ന വാൻ ക്യാമ്പയിൻ മഞ്ചേശ്വരത്ത് വെച്ച് മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ഫ്ളാഗ് ഓഫ് ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിൻ യുവാക്കളിലൂടെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വർഷം നടപ്പിലാക്കുന്ന യുവജാഗരൺ പരിപാടിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ സർവീസ് സ്കീമും കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി IEC van campaign നടത്തുന്നത്. ലഹരിവിരുദ്ധ സന്ദേശവും HIV AIDS ബോധവൽക്കരണ സന്ദേശവും ഉൾപ്പെടുത്തിയാണ് യുവജാഗരൺ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. മഞ്ചേശ്വരം മുതൽ തൃശൂർ വരെ നടത്തുന്ന വാൻ ക്യാമ്പയിൻ ചൊവ്വാഴ്ച രാവിലെ മഞ്ചേശ്വരത്തെ ഗോവിന്ദ പൈ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ വെച്ച് മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് IEC വാനിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് കേരളത്തെ ലഹരിയിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ള ഒരു അടിയന്തര പ്രമേയമാണ് അവതരിപ്പിച്ചത്. സാധാരണ അടിയന്തര പ്രമേയം തിരസ്കരിക്കാറുള്ള സ്പീക്കർ, അന്ന് ബഹുമാന്യനായ സ്പീക്കറും മുഖ്യമന്ത്രിയും പറഞ്ഞു, ഞങ്ങൾ പി.സി. വിഷ്ണുനാഥിനെ അഭിനന്ദിക്കുന്നു, നമുക്ക് ഈ പ്രമേയം ഇന്ന് സഭ ചർച്ച ചെയ്ത് നമുക്ക് ഒറ്റക്കെട്ടായി കേരളത്തെ ലഹരിമുക്ത ഒരു സ്റ്റേറ്റാക്കി മാറ്റാമെന്നുള്ള ഒരു ചർച്ച കേരളത്തിലെ അസംബ്ലിയിൽ നടന്നിരുന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ അടിയന്തര പ്രമേയങ്ങളുടെ ഭൂതകാല ലിസ്റ്റൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഐക്യത്തോടു കൂടി ഒരു വിഷയത്തെ നെഗറ്റീവ്സ് ഇല്ലാതെ ചർച്ച ചെയ്ത് ലഹരിയെ കുറിച്ചായിരുന്നു. അത്രമാത്രം ജാഗ്രതയും ഗൗരവമുള്ള ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ മഹത്തായ യാത്ര പുറപ്പെടുന്നത്.
ചടങ്ങിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ യാദവ ബഡ്ജെ അധ്യക്ഷനായി. മഞ്ചേശ്വരം college vice principal doctor V Sajeendran, Kasaragod ജില്ലാ വിദ്യാഭ്യാസ മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ, കോളേജ് IQAC coordinator Agney Sai, college PTA vice president B M Ashraf, college senior superintendent K S Dinesh എന്നിവർ ആശംസകൾ നേർന്നു. കോളേജ് പ്രിൻസിപ്പാൽ ഡോക്ടർ മുഹമ്മദ് അലി സ്വാഗതവും യുവജാഗരൺ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ.വി. വിനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. യുവജാഗരൺ ജില്ലാ നോഡൽ ഓഫീസർമാരായ പ്രൊഫസർ ആദിൽ നാസർ, സി.വി. ശ്രീജ, കെ.പി. രാജൻ, സമീർ സിദ്ദിഖി എന്നിവർ ഉദ്ഘാടന പരിപാടിക്ക് നേതൃത്വം നൽകി. Kasaragod ജില്ലയിലെ 15 സ്കൂളുകളിലും കോളേജുകളിലും IEC van campaign പര്യടനം നടത്തും. ഇതോടൊപ്പം തന്നെ യുവഭാവന മലപ്പുറം ജില്ലയിലെ വിവിധ കലാലയങ്ങളിൽ HIV AIDS ബോധവൽക്കരണ പാവനാടകവും അവതരിപ്പിക്കും. ഇതിനു പുറമെ സെപ്റ്റംബർ 24 വരെ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലും കോളേജുകളിലും വിവിധ നാടൻ കലാസംഘങ്ങളും HIV AIDS ബോധവൽക്കരണ പരിപാടികളുമായി എത്തും. News bureau, Uppala.